പാലക്കാട് തിരക്കേറിയ സ്ഥലത്ത് നടുറോഡിൽ കുഴി. അപകടം പതിവാകുന്നു.
പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നടുറോഡിൽ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. മാസങ്ങളായി ഇവിടെ അപകടം പതിവാണ്. വാഹനങ്ങൾ കുഴി കണ്ടു വെട്ടിക്കുന്നതും കുഴിയിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. അപകടത്തിൽ മൂന്ന് മാസം മുമ്പ് ഒരാൾ മരിച്ചെന്ന് പരിസരത്തെ കച്ചവടക്കാർ പറയുന്നു.
ഇത് അപ- അപകടം ഉണ്ടായിട്ടുണ്ട്. ഒ- ഒരാൾ മരിച്ചുപോയി. പിന്നെ അതിനുശേഷം രണ്ട് മൂന്ന് വണ്ടികൾ വീണു. അത് അപ്പം അപകടമില്ല, അതിൽ പരിക്ക് പറ്റി, അത്രേ ഉള്ളൂ. രാത്രിയായിട്ട് ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ. ഒന്നാമത്തെ കാര്യം ലൈറ്റ് ഇല്ലാത്തതാണ്. അയ്യാ അയാൾ മരിച്ച ഒരു നാല് മാസം അഞ്ച് മാസമാവും. രാത്രി ഉണ്ടായ അപകടമാണ്.
രണ്ടടിയോളം താഴ്ചയിലാണ് കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. ബൈപ്പാസിൽ നിന്നും സ്റ്റേഡിയം സ്റ്റാൻഡ് ഭാഗത്തേക്കുള്ള ലിങ്ക് റോഡ് നിർമ്മിച്ചത് അടുത്തിടെയാണ്. അവിടെയാണ് കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. കുഴി നികത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന് പരിസരവാസികളും ആവശ്യപ്പെട്ടു.
രണ്ട് മൂന്ന് പ്രാവശ്യം അപകടം ഉണ്ടായിട്ടുണ്ട്. രാത്രി എട്ട് മണിയായി പറഞ്ഞാൽ ഈ ഭാഗത്ത് വെളിച്ചവുമില്ല. അപ്പോൾ ഈ കുഴി വണ്ടി വരുന്നവർക്ക് ടേണിംഗ് ആണെന്നുള്ള രീതിയിൽ തിരിക്കുകയും ചെയ്യും. അത് എന്തായെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്ലിപ്പായി രണ്ട് മൂന്ന് പേര് മറിയുകയും ചെയ്തിട്ടുണ്ട്, മറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്ന് ചെറിയ പരിപാടിയാണ്. അത് ആ, അത് മുനിസിപ്പാലിറ്റി ഇത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചെറിയ പരിപാടിയാണ്. അത് ചെയ്ത് പറഞ്ഞാൽ ആർക്കും അപകടമില്ല. ഏ, വലിയ കുഴി പറഞ്ഞാൽ അത് ആയിട്ട് മൂന്നാല് മാസമായി ഇങ്ങനെയായി. അത് ഇനിയും നേരെയാക്കിയിട്ടില്ല. അതൊന്ന് ചെയ്തു വിട്ടു പറഞ്ഞാൽ ആർക്കും അപകടം വരാത്ത പിന്നെ ചെയ്താലാണ് നല്ലത്. അപകടം വന്ന പിന്നെ അതിൽ പരിപാടി ചെയ്യുന്നത് ന- ശരിയല്ല.
U T V news, Palakkad.